ഹലോ ഗൈസ്, നമ്മൾ ഇന്നൊരു പുതിയൊരു ചാലഞ്ച് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്.
അപ്പൊ ചാലഞ്ച് എന്താണെന്നില്ലേ, ചോദിക്കുന്ന ചോദ്യത്തിന് കറക്റ്റ് ആയിട്ട് ഉത്തരം പറയാതിരിക്കുക, വളരെ സിമ്പിൾ.
അപ്പൊ അറിയാല്ലേ, ചോദിക്കുന്ന ചോദ്യത്തിന് കറക്റ്റ് ആയിട്ട് ആൻസർ പറയാൻ പാടില്ല.
ആ, അവിടെ എന്തോ എന്തോ പോലെ.
അതിന് ഞാൻ ചോദിച്ചില്ലല്ലോ, അപ്പൊ ചോദിക്കും മതി. ഓക്കെ, ഞാൻ ചോദിക്കട്ടെ.
ആ ആ മാവിനകത്ത് മാങ്ങ പിടിക്കാറായി കേട്ടോ, പഴുത്ത മാങ്ങയാവും.
എവിടാ വീടെവിടാ? ഏത് മാവിനകത്ത്?
ആ തേക്ക് ഉണങ്ങി നിക്കുന്നു ഇവിടെ.
തേക്ക് ഉണങ്ങി നിൽക്കുവാണോ? ഓ ആ, എവിടാ സ്ഥലം?
ഓഹോ,
ഏതാ സ്ഥലം ഏതാ അയാളുടെ?
മുറ്റത്ത് എന്തിനു കരിയില്ല, ഇന്ന് വൈകിട്ട് തൂക്കണം, മുറ്റം തൂക്കണം.
തൂക്കണം, ഇല്ലെങ്കിൽ കരിയില കൂടും. കരിയില കൂടിക്കഴിഞ്ഞാൽ മിറ്റം മോശമാവത്തില്ലേ?
ആ, റോസാപ്പൂ കിളിക്കാറായെന്ന് തോന്നുന്നു, വെള്ളം ഒഴിക്കണം.
റോസാപ്പൂ. ആ, റോസാപ്പൂവിന്റെ കളർ ഏതാ?
ആ, ഇവിടെ അങ്ങ് ഭയങ്കര മണ്ണ് കേട്ടോ.
ആ ആ ശരി, തൂത്താൻ മാറുമെന്ന് ഈ മണ്ണൊക്കെ.
നീ കുളിച്ചില്ലേ ഇന്ന്?
ഞാൻ കുളിച്ച്. എന്താ രണ്ടാമത് കുളിപ്പിക്കണോ?
പല്ല് തേച്ചില്ലെന്ന് തോന്നുന്നു കേട്ടോ.
പല്ല് തേക്കാതെ നിൽക്കുന്നത്. ഞാൻ ഡെയിലി ബ്രഷ് ചെയ്യാറുണ്ട്. താൻ തേച്ചില്ലേ?
ആ, കടയിൽ പോയി പാല് മേടിച്ചായിരുന്നോ നീ?
എടാ, ഞാൻ അങ്ങോട്ട് ചോദിക്കുന്നേ, താനല്ലേ ഇങ്ങോട്ട് ചോദിക്കുന്നേ. ഞാൻ ചോദിക്കുന്നതിന് വേണം മറുപടി പറയാൻ. കടയിൽ പോകാറുണ്ടോ?
ഓ, മൂക്കങ്ങ് ഭയങ്കരമായിട്ടും അങ്ങ് തുമ്മല് വരുന്നു.
എന്താ? അതെ, ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കാണിക്കണം. അത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കാണിക്കണം. ആരെങ്കിലും കൊണ്ടുപോയി കാണിച്ചേ പറ്റൂ. ഏതെങ്കിലും നല്ല ഡോക്ടറിനെ കാണിക്കണം. അടുത്ത ഏതെങ്കിലും നല്ല ഡോക്ടർ ഉണ്ടോ?
ആ, എന്താന്ന് അറിയൂല, കൈക്കൊക്കെ ഭയങ്കര അങ്ങ് വേദന.
അതാ പറഞ്ഞത്, കയ്യായാലും ഇപ്പം ഇയാളുടെ ഇത് എവിടെ ആണെങ്കിലും അവരുടെ പല്ലായാലും ഇതെല്ലാം കൊണ്ട് ഡോക്ടറെ കാണിക്കണം. എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ഇങ്ങനെ കാണിക്കാതിരുന്നൂടാ. അടുത്ത അടുത്ത് അടുത്ത എവിടാ ഡോക്ടറുള്ള സ്ഥലം ഏതാ?
കാറില് ഭയങ്കര കളറ് വ്യത്യാസം, കഴിവില്ലാന്ന് തോന്നുന്നു.
ഏത് കാറല്ല? ഏത് കാറാ? ഏത് കാറാ? പെട്ടെന്ന് പെട്ടെന്ന് ഉത്തരം പറയണേ. ഏത് കാറാ? എന്താ എന്താ പ്രശ്നം? എന്താ?
ഓ, ഇവിടെ ചൊറിയുന്നു.
ഞാൻ പറഞ്ഞില്ലേ ഡോക്ടറെ കാണിക്കുന്നു. കുളിക്കാത്തതിന്റെ പ്രശ്നമാണ്. ഇന്ന് രാവിലെ കുളിച്ചില്ലല്ലേ? ഇന്ന് രാവിലെ കുളിച്ചായിരുന്നോ? പെട്ടെന്ന് പെട്ടെന്ന് ഉത്തരം പറയണോ? ഇന്ന് രാവിലെ കുളിച്ചായിരുന്നോ?
റോഡിൽ കൂടെ ആരോ പോന്ന്, ഇങ്ങോട്ട് വരാനാന്ന് തോന്നുന്നു.
ആ, റോഡിൽ കൂടെ പല ആൾക്കാരും പോകും. ഇന്ന് അതൊരു റോഡല്ലേ, അതുകൊണ്ടല്ലേ.
ഓ, മുരിങ്ങയില ഉണങ്ങി നിൽക്കുന്നു.
ഇങ്ങോട്ട് നോക്കി സംസാരിക്കൂ. മുരിങ്ങയില എന്താന്ന് അറിയണം. മുരിങ്ങയിലയുടെ കളർ ഏതാ പറ. എത്ര കളർ ചോദിച്ചു?
ഓ, ചുവപ്പ് ചുവപ്പ്.
എന്നാ ചുവപ്പ്. ഞാൻ ഒരു കളർ ചോദിച്ച് ചുവപ്പ് എന്ന് പറഞ്ഞേ. ചുവപ്പ് തന്നെ ഔട്ട്.
ആഹാ, മുരിങ്ങയിലയുടെ കളർ പച്ചയാ.
മുരിങ്ങയുടെ
ആ, കറക്റ്റ് ഉത്തരം പറഞ്ഞൂടാന്നാ.
മുരിങ്ങയിലയുടെ പക്ഷെ അതുമായിട്ട് റിലേറ്റഡ് പറഞ്ഞുകൂടാ. ഇപ്പൊ ഒരു പ്രാവശ്യത്തേക്ക് ഞാൻ സമ്മതിച്ചു തരാം. പക്ഷേ ഇപ്പൊ ഞാൻ കളറാ ചോദിച്ചത്, ഒരു കളറും അപ്പം പറയാൻ പാടില്ല. അതല്ലാതെ വേറെ പറയണം.
ഓ ഓ
ഓക്കെ ഓക്കെ, ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഔട്ടാണ്. ഉത്തരം പറയാം, നിറമൊന്നും പറയാൻ പറ്റത്തില്ല. നിറം പറഞ്ഞു കഴിഞ്ഞാൽ ഔട്ടാ, ആ കളർ അല്ലെങ്കിലും. ഓക്കെ, അപ്പൊ രണ്ടാമത് നമ്മൾ വീണ്ടും സ്റ്റാർട്ട് ചെയ്യാണ്. ആദ്യത്തെ പ്രാവശ്യം ഒരു ചെറിയൊരു ഇത് കൊടുത്തു. ഓക്കെ, എന്ത് ചോദ്യം? എന്താ ചൂടുണ്ടോ?
ഓ, ഭയങ്കര തണുപ്പ്.
തണുപ്പ്, ഭയങ്കര തണുപ്പ്. അത് ഇത് ക്ലൈമറ്റിന്റെ പ്രശ്നമാണ് ഈ തണുപ്പെന്ന് പറയുന്നത്.
ഓ, എന്തൊരു ചൂട്.
ചൂടും തണുപ്പും ഒക്കെ ഒരുമിച്ച് വരുന്നു. അതെന്താ പ്രശ്നം? എന്താ? ഇതേതാ മാസം? ഇതേതാ മാസം? പെട്ടെന്ന് പറയൂ ഉത്തരം പെട്ടെന്നുണ്ട്. സമയം താമസം കഴിഞ്ഞാൽ ഔട്ടാണ്. പെട്ടെന്ന് പറയൂ, ഇതേതാ മാസം?
ഓ, ആരോ പോന്നു ഇതിലെ കൂടെ.
അതാരെങ്കിലും ആയിക്കോട്ടെ, നിങ്ങൾ ചൂട് ചോദിച്ചതിന് സമാധാനം പറയൂ. ഇതേതാ മാസം?
ഓ, മാങ്ങ പഴുക്കാറായി കേട്ടോ.
അതാ പറഞ്ഞു ഞാൻ, ഇത് ഏകദേശം ഫെബ്രുവരി ആവാറായില്ലേ? അല്ല, ഫെബ്രുവരി ആയില്ലേ, അതുകൊണ്ടായിരിക്കും മാങ്ങ പഴുക്കുന്നത്.
ചക്ക ഇപ്പൊ ഉടനെ വീഴും. ചക്ക കൂട്ടാൻ മേടിക്കണം, നൊയമ്പിന് ചക്ക തിന്നണം.
ആ, ആണാണ്. നൊയമ്പ് അടുക്കുമ്പോ ചക്കയില്ലെങ്കിൽ പറ്റത്തില്ല. ചക്കയും ചോറും കൂട്ടി അങ്ങനെ കഴിക്കാൻ എന്ത് രസമാ അല്ലേ? ഏ ഏ
ഭയങ്കര കാറ്റാ ഇപ്പൊ അങ്ങല്ലേ. എന്താ ചുണ്ടൊക്കെ അങ്ങ് ഉണങ്ങുന്ന കാറ്റ് കൊണ്ടങ്ങ്.
ഞാൻ പറഞ്ഞില്ല, അത് ലിബാമ് വാങ്ങിച്ച് തേച്ചാ മതി.
ഏത് കളർ ലിപ് ബാം ഉപയോഗിക്കുന്നത്?
ഓ ഇല വെറുതെ അല്ല, കാറ്റുകൊണ്ടങ്ങ് ഇലയെല്ലാം അങ്ങ് പൊഴിഞ്ഞു വീഴുന്നു. മുറ്റം മൊത്തം കരിയില്ല, തൂക്കണം കേട്ടോ ഇന്ന് വൈകുന്നേരം.
അത് നീ തൂത്തോ? ആ ഉമ്മായെ വിളിച്ച് തൂക്കിയ നിനക്ക് ഒറ്റയ്ക്ക് തൂക്കാലോ.
അപ്പുറത്തെ വീട്ടിൽ കട തുറന്നു വന്നോ പാല് മേടിക്കാൻ.
എടോ ഞാനാ ചോദിക്കുന്നത്, അതിന് ഉത്തരം അതാ പറയട്ടെ. അല്ലാതെ താൻ പറയുന്നതിന് ഞാനല്ല ഉത്തരം പറയേണ്ടത്. താൻ ഗെയിമിൽ നിന്ന് മാറുന്നു. ഓക്കെ, ഞാൻ ചോദിക്കുന്നതിന് താൻ മറുപടി പറയുക. ഓക്കെ, മനസ്സിലായോ കാര്യം? മനസ്സിലായോ? ഇന്ന് ഏത് പൗഡർ ഇട്ടേ?
ഞാൻ ഫൗണ്ടേഷനേ ഉപയോഗിക്കാറുള്ളൂ.
ഫൗണ്ടേഷൻ ഏത് കമ്പനിയുടെ ഫൗണ്ടേഷൻ?
ഞാൻ കൺമഷി എഴുതിയില്ല കേട്ടോ.
കൺമഷി എഴുതിയില്ല, അതെന്താ എഴുതാഞ്ഞ എന്താ? പക്ഷെ കറുത്തിരിക്കുന്നുണ്ടല്ലോ നല്ലോണം മുഖത്താണെങ്കിൽ വീഡിയോ എടുക്കുന്നോണ്ട് പുട്ടിയിട്ടിട്ടുണ്ട്.
ആ ആ ശരിയാ, കൈ ഈയിടെയായിട്ട് പൊരിഞ്ഞളവുന്ന അത് വേനലിന്റെ ക്രീം കേക്കണം.
ആ ആണാന്ന് വേനലിന്റെ കുഴപ്പം. ഇത് പൊരിഞ്ഞളവുന്നതേ അതുകൊണ്ടാ.
നീ ഇത് ഏത് ഷർട്ട് ഇത്?
പൊരിഞ്ഞളവാതിരിക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞില്ലേ, ഞാൻ നിങ്ങളോടാണ് ചോദ്യം ചോദിക്കുന്നത്. ഓക്കെ, ഇതേതാ കളർ? ഏതാ ഇത്?
ആ ഈ പൂക്കൾ കൊള്ളാന്നോ? ഇത് നല്ലയാ.
ആ ആ അത് പൂക്കൾ കൊള്ളാം. ഇതേതാ പൂവ്?
ഇത്
ഇത് out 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 out. Shamna, നിങ്ങളുടെ ടേൺ ആണ്. ഓക്കെ, സ്റ്റാർട്ട് ചെയ്തോളൂ.
എടാ എന്റെ ഭാര്യ എന്നാ പ്രസവിക്കുന്ന എന്നാ?
ആ മരത്തിലൊരു പൂവ് കിളിച്ചിരിക്കുന്നു.
ഏത് മരത്തിന്റെ ആടാ? ഏത് മരത്തിന്റെ പൂവാ? അതാണോ?
റോഡ് ശരിയാക്കണം, റോഡ് മുഴുവൻ കട്ടറ.
ആ റോഡ് ശരിയാക്കണം. അത് ശരിയാ, റോഡ് ശരിയാക്കണം. ഞാനത് പഞ്ചായത്തിൽ നിന്ന് വിളിച്ചു പറഞ്ഞിട്ടുണ്ട്.
ദേ മുറ്റത്തൊരു മൈന.
എവിടെ? ഞാൻ കാണുന്നില്ലല്ലോ.
ചക്ക പഴുത്തോ ആവോ?
എടാ ചക്ക പഴുത്തോടെ കേട്ടോ, ഞാൻ ചോദിക്കും, അപ്പൊ നീ പറഞ്ഞാ മതി കേട്ടോ. ചക്ക പഴുത്തില്ല, ചക്ക കായ്ച്ച ആരേലും അതിലെ കൂടെ പോന്നോടാ? നീ അങ്ങോട്ട് നോക്കുന്നു. അതിലെ കൂടെ ആരാടാ പോയത്?
എന്തോ ഒരു ശബ്ദം.
എവിടാ ശബ്ദം? എടാ ഭാര്യ എന്ന് പ്രസവിക്കാൻ ചോദിച്ച കാര്യം പറഞ്ഞില്ല. അടുത്ത മാസം കാണുമോ പ്രസവം? ഓ സോറി, ഈ മാസം.
നല്ല ചൂടുണ്ട് കേട്ടോ.
തന്ത അച്ഛനാവാൻ പോവാ നീ അച്ഛൻ. നിന്റെ ഇവിടെ എന്താടാ ഒരു കുരു?
ആരാ അതവിടെ?
ആരുമില്ല ഇവിടെ. എടാ ഞാൻ ചോദിക്കുന്നതിന് പറഞ്ഞത് ഞാൻ ഊഞ്ഞാലിന്റെ ആ വള്ളി ഒന്ന് താത്ത് കെട്ടണം കേട്ടോ, എനിക്ക് എത്തിക്കേറാൻ പാട്.
ഇതിലേ കൂടെ ബസ് സർവീസ് തുടങ്ങണം കേട്ടോ.
ആ അല്ല, ഇതിലെ കൂടെ ബസ് ഓടത്തില്ല, ഇത് കൊച്ചു റോഡല്ലേ എടാ. നമുക്ക് വലിയൊരു റോഡ് ഇച്ചിരി വികസിക്കണമെങ്കിൽ മതിലിളക്കി കളയണം.
ഇവിടെ ഒരു കുളം കുത്തണം, അതാണ് നല്ലത്.
ആടാ അതിലെ കൂടെ ആരാടാ പോയത്? നിങ്ങൾ കണ്ടോ? പിന്നെ എവിടെ ഇരിക്കാൻ കസേരകൾ കുറവാ കേട്ടോ. 2-3 കസേര മേടിക്കണം കേട്ടോ. 2 കസേര നീ ഒടിച്ചില്ലേ?
ആരെങ്കിലും ഇവിടെ നടന്നു വരാൻ പറയണം.
നടന്ന് എങ്ങോട്ട് വരാൻ?
വെടിവെച്ചാ പുകയെന്നല്ലേ.
ആ വെടിവെച്ച പുകയും വരും, വാടയും വരും, വരുമ്പോ വേറെന്തെങ്കിലുമൊക്കെ വരും. എടാ ഞാൻ ചോദിക്കുന്നതിന് നീ പറഞ്ഞാ മതി. ആ കാറിന്റെ താഴെ എന്തുവാടാ, എന്തോ കിടക്കുന്നതോ നീ കാണുന്നുണ്ടോ? അതോ അങ്ങോട്ട് അതോ താഴോട്ട് കണ്ടോ അവിടെ? ടയറ് പഞ്ചറാന്ന് തോന്നുന്നു.
പ്ലാവ് മുറിക്കണം മോളെ, പ്ലാവ് മുറിക്കണം.
അവിടെ പ്ലാവ്.
ഈ കാർ അതിലേ പോകണമെങ്കിൽ ആ രണ്ട് സൈഡിലുള്ള പ്ലാവ് മുറിക്കണം.
ആ ഏത് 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 പ്ലാവാ മുറിക്കേണ്ടുള്ളത്? അവിടെ തെങ്ങാടാ നിക്കുന്നത്. എടാ അവിടെ തെങ്ങല്ലേ നിക്കുന്നേ?
വീട്ടിനകത്ത് TV വെച്ചാൽ മാത്രമേ കാര്യങ്ങൾ കറക്റ്റായിട്ട് നടക്കുള്ളൂ.
എടാ ഞാനല്ലേ ചോദിക്കുന്നത്, ഞാൻ ചോദിക്കുമ്പോ നീ പറഞ്ഞാ മതി. കേട്ടോ. ഓ കാറിന്റെ വണ്ടി ഒരു ശിഖരം കിടക്കുന്നു വണ്ടിയുടെ മണ്ടേ, നീ കാണുന്നില്ലേ ആ കാറിന്റെ മണ്ടയില്?
അയാളൂടെ മുണ്ടെടുത്തോണ്ട് പോകാൻ പറ.
അയാൾ മുണ്ട് ഉടുത്തിട്ടുണ്ടല്ലോടാ. മുണ്ട് ഉടുക്കാതെ ആൾക്കാർ പോവൂടാ റോഡിൽ. അല്ലെങ്കിൽ പാൻ്റ് ഇടണം, മുഴുവനെ പോകാൻ ഒക്കത്തില്ലല്ലോ. നിന്റെ മൂക്കിന്റെ താഴെ എന്തുവാടാ? താ എന്തുവാടാ?
കണ്ണ്
കണ്ണിവിടെ, മൂക്കിന്റെ താഴെ എന്തുവാ? മീശ.
ചെവി.
ചെവി ഇവിടെ. എടാ ഞാൻ പറഞ്ഞത്, അതായത് ഈ റോഡ് ശരിയല്ല. അപ്പൊ നമ്മൾ ഇച്ചിരിയും കൂടി ഇങ്ങോട്ട് നീട്ടി എന്തുവാ റോഡ് വികസിപ്പിക്കണം. എന്റെ അഭിപ്രായം എന്തോ നിനക്ക്?
വേനൽക്കാലം ആവുമ്പോഴും കിണറ്റിൽ വെള്ളം കാണില്ല, അത് സഹജമാണ്.
വേനൽക്കാലത്ത് ഇവിടെ വെള്ളമില്ലല്ലോ, നമ്മൾ പൈപ്പിന്റെ അടുത്ത് പോയി നിന്നല്ലേ വെള്ളം എടുക്കുന്നത്. പിന്നെ ഇവിടെ പൈപ്പ് ഉണ്ടെങ്കിൽ അതിലേ കൂടെ ഇപ്പൊ വെള്ളം വരത്തില്ലല്ലോ. പഞ്ചായത്തിൽ നിന്ന് വെച്ച പൈപ്പിൽ നിന്ന് വെള്ളം വരാറില്ലല്ലോ. എന്ത് ഞാൻ പറഞ്ഞ ഉള്ളേല്ലേ?
കാറിൽ പെട്രോൾ ഇല്ലെങ്കിൽ കൊണ്ടുപോയി പെട്രോൾ അടിക്കണം. 1000 രൂപ ചെലവാക്കൂ.
പെട്രോൾ അടിക്കാൻ അതിന് 1000 രൂപ എവിടെ നിന്ന് ആര് തരും? 1000 രൂപ നീ തരൂ? 1000 രൂപ എന്നാ ഇപ്പൊ ഒരു 1000 രൂപ അയക്ക്. വാ വാ ചൊറിയാനല്ലേ പറഞ്ഞ 1000 രൂപ അയക്കാം. കാറിന് പെട്രോൾ അടിക്കണ്ടേ, എന്നാലല്ലേ കാറ് പോത്തോളൂ.
പ്ലാവിലെ വല്ലതും കൊണ്ടുപോന്നേ.
എന്തിനാ എവിടെ പ്ലാവില? അതിന് നമ്മളെ വീട്ടിൽ ആടില്ലല്ലോടാ പ്ലാവില കൊണ്ടുപോവാൻ.
കുട്ടിക്കാലത്ത് നമ്മൾ എന്തൊക്കെ കളികൾ കളിച്ചിട്ടുണ്ട്.
ആ പ്ലാവില് വെച്ച് നമ്മള് പണ്ട് ഇല്ലേ ഈർക്കിലും ഒക്കെ ഇങ്ങനെ കുത്തി വെച്ചിട്ടേ കോരി കളിക്കുമായിരുന്നു. നീ അത് കളിച്ചിട്ടുണ്ടോ?
ഞാനാണെങ്കിൽ പാവാട ഇട്ട് നടക്കാൻ തുടങ്ങിയ കാലം.
നീ കൊച്ചിനെ പാവാട ഇടുവല്ലോ. പണ്ടേ നീ പെണ്ണുങ്ങളെ വേഷം ചെയ്യാൻ മിടുക്കനാന്ന് എനിക്കറിയാം.
സ്കൂളിലെ ടീച്ചർമാരൊന്നും ഈ കാലത്തൊന്നും പഠിപ്പിക്കുന്നില്ലെന്നേ.
എടാ ഞാനാ ചോദിക്കുന്നത്, അതായത് ഏത് ട്യൂഷനിലാ, ഏത് സ്കൂളിലാണ് അങ്ങനെ പഠിപ്പിക്കാത്ത ടീച്ചർമാര്?
കാറ് ശരിയാവുന്നില്ല.
എടാ ഞാൻ ചോദിച്ചത് ഏത് സ്കൂളിലാണ് ടീച്ചർമാര് നല്ലോണം പഠിപ്പിക്കാത്തത്? നീ അത് പറ.
ട്യൂഷൻ സെന്ററിലൊന്നും ശരിയല്ല.
ട്യൂഷൻ സെന്ററിൽ നല്ലോണം പഠിപ്പിക്കും, കാരണം ഞാൻ ട്യൂഷൻ എടുക്കുന്നുണ്ടല്ലോ. എങ്ങനെ ഞാൻ ട്യൂഷൻ എടുക്കാറില്ലേ? ഈ വട്ടം ട്യൂഷൻ ഫീ കിട്ടുമ്പോൾ നിനക്ക് മന്തി വേണോ അതോ വേറെ എന്തെങ്കിലും പത്തിരിയും പൊറോട്ട എന്തോ വേണ്ട കഴിക്കാൻ തോന്നുന്നു നിനക്ക് വേണ്ട? ഇപ്പം പറഞ്ഞ ഇപ്പൊ നമുക്കത് ചെയ്യാം.
ഒരു സ്വർണ്ണ മോതിരം ഉമ്മാക്ക് വാങ്ങിച്ചു കൊടുക്കണം.
അപ്പൊ നിനക്ക് മന്തി ഒന്നും വേണ്ട, നിനക്ക് ഫീസ് കിട്ടുമ്പോ ഒന്നും വേണ്ട.
സ്വർണത്തിന്റെയൊക്കെ വില എങ്ങനാ പോയേക്കുന്നതാ?
സ്വർണത്തിന്റെ വില, ആ സ്വർണത്തിന്റെ വില ഷൂന്ന് പറഞ്ഞ.
ഷൂ.
നീ കൊച്ചിന് എന്തോ ഇടുന്നത് സ്വർണം? എന്റെ കൊച്ചിന് എന്തോ സ്വർണം എന്തെങ്കിലും ഇടണ്ടേ വരുമ്പഴേ? കൊച്ചിന്റെ പേരെന്തുവാ?
ഞാൻ എന്തോ പറയാനാ ഇതിനൊക്കെ.
ഇങ്ങനെ ദബ്ബ അടിക്കാതെ വേഗം ഞാൻ ചോദിക്കുന്നതിന്റെ സ്പോട്ടിൽ ഞാൻ മറുപടി പറയണം, അല്ലാതെ നീ കിടന്നിങ്ങനെ വിൽക്കുന്ന എന്തിനാ? എടാ ആ മാവി മാങ്ങ പൂത്തോ?
ചക്ക മാവിൽ പിടിക്കില്ല.
ചക്ക മാവിലില്ല പിടിക്കത്തില്ല, ചക്ക പ്ലാവില് പിടിക്കും, മാവില് മാങ്ങ പിടിക്കും. അപ്പൊ തെങ്ങിൽ എന്തോ പിടിക്കും?
അരിച്ചാക്ക്.
അരിച്ചാക്ക് അത് റേഷൻ കടയെ കാണും അരിച്ചാക്കില്, ഇതോ അപ്പുറത്തെ താഴത്തെ കടയെ കാണും കേട്ടോ. പിന്നെ കൊച്ചെന്നാ വരുന്നത്?
ട്രിവാൻഡ്രത്തുനിന്ന് പുറപ്പെട്ടിട്ടുണ്ട്.
ആര്? ആരാ?
കാർ.
ഏത്
പറയൂ പറയൂ.
ഏത് കാറാ? ഏത് കാറാ? നീ എന്താ വിൽക്കുന്നത്?
ലോറിയിൽ വല്ല മാന്നേ KSRTC ബസ്സൊക്കെ കിടക്കുമല്ലേ.
ലോറിയിൽ എങ്ങനെയാടാ കാറ് കയറ്റുന്നത്? നീ പറ, ഏത് KSRTC? എവിടുന്ന് കയറണം? ഏത് ബസ് സ്റ്റാൻഡിൽ നിന്നാ കയറണോ? കൊല്ലം KSRTC നിന്നാണോ അതോ തമ്പാനൂരിൽ നിന്ന് കയറണോ? എവിടുന്ന് കയറണം?
ഞാൻ പറഞ്ഞില്ലായിരുന്നോ ഇവിടെ ഒന്നും ശരിയല്ല, ഈ റോഡൊന്നും ശരിയല്ല.
എടാ ഞാൻ ചോദിക്കും, അപ്പൊ നീ പറഞ്ഞത് എടാ വർക്കല വഴി എളുപ്പം പോവാൻ എങ്ങനെയാ? ഇവിടുന്ന് കൊല്ലത്തുനിന്ന് വർക്കലയിലോട്ട് എങ്ങനെ പെട്ടെന്ന് പോവാൻ എങ്ങനെ പോണം? ഷോർട്ട് കട്ട് വല്ലതും ഉണ്ടോടാ?
ഈ നടന്ന് ഇതിലേ കൂടെ കയറി കഴിഞ്ഞാൽ ഇവിടെ ഒരു വളവുണ്ട്. ആ വളവിൽ കൂടെ കയറി കഴിഞ്ഞാൽ രമണന്റെ പുതിയ വീട്.
ആ നീ ചെറുതായിട്ട് ഞാൻ പറഞ്ഞതിൽ കൂടെ ഒക്കെ വന്ന വഴി ഞാൻ ചോദിച്ചപ്പോ വഴിയുമായിട്ട് ബന്ധമല്ലാത്തേ പറയണ്ടുള്ളൂ. അപ്പൊ നിന്റെ ഒരു പോയിന്റ് ഇപ്പൊ പോയേ. കാരണം രമണന്റെ വീടല്ല ഞാൻ ചോദിച്ചത്, ഞാൻ വർക്കലയുടെ വഴിയാ. ഇവിടുന്ന് നടന്നു പോയിട്ട് ബാക്കി രമണന്റെ വീട് കഴിഞ്ഞിട്ട് എങ്ങോട്ടാ വർക്കലയിലോട്ട് കൊണ്ടുള്ള വഴി?
സ്കൂട്ടറിൽ ഇതില്ല, ചാർജ് ഇല്ല. ഇലക്ട്രിക് സ്കൂട്ടർ ആണെങ്കിൽ കുത്തിയിടണം.
അതല്ലേ നമ്മൾ കുത്തി ഇട്ടേക്കുന്നോ, പുറകെ പ്ലഗ് കുത്തി വെച്ചേക്കുന്ന കണ്ടില്ലേ?
ഇവിടൊക്കെ പൊളിഞ്ഞു കിടക്കുവാണ്. ഇതെന്തെങ്കിലുമൊക്കെ ചെയ്തുകൂടെ?
ആ ഇത് അതാ ഞാൻ പറഞ്ഞത്, നീ എന്തെങ്കിലും ഒന്ന് ചെയ്യണം ഈ വീട്ടിന് വേണ്ടി. ഇവിടെ എന്തെങ്കിലും ബേസ്മെന്റ് കെട്ടിയോ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യണം.
മാങ്ങാമരം തീരെ പോരാ.
ഓ നിനക്കതാ ഇവിടെ നര വീണടാ. ഇനിയിപ്പൊ ഇത് ഞാൻ കറുപ്പിക്കാൻ നിക്കണോ അല്ലേ? എന്റെ കയ്യില് കറുപ്പിക്കാൻ വേണ്ടി ഒന്നുമില്ല കേട്ടോ.
പുഷ് ചെയ്യ്, പുഷ് ചെയ്യ്.
മൈലാഞ്ചിപ്പൊടി വരും. എന്താ പുഷ് ചെയ്യണ്ടേ?
George Bush
ഓ George ബുഷോ? എടാ ഞാൻ ചോദിക്കും, നീ പറയണം കേട്ടോ. എടാ ഞാൻ നേരത്തെ പറഞ്ഞ കാറിന്റെ വണ്ടി എന്തോ കമ്പിച്ചില്ല് കിടക്കുന്നത്. എടാ കമ്പിച്ചില്ലല്ല, ചുള്ളിക്കമ്പ് കിടക്കുന്നു. അത് എടുത്ത് മാറ്റണം, ഇല്ലെങ്കിൽ അത് ഗ്ലാസ്സിനകത്ത് വീണാൽ.
വാ കഴയ്ക്കുന്നുണ്ടെന്ന് തോന്നുന്നു. കുഴഞ്ഞോ കുഴഞ്ഞോ? താൻ ഇതിനനുസരിച്ച് ചോദ്യം ചോദിക്കണം. താൻ എന്തൊക്കെയാ പറയുന്നത്? താനൊക്കെ സംസാരിച്ചോണ്ടിരിക്കുക.
താനങ്ങ് സംസാരിച്ചോണ്ടിരിക്കാൻ ഞാൻ ചോദിക്കുമ്പോഴാ നീ മറുപടി പറയണ്ടുള്ളൂ. അല്ല നീ ആയിട്ട് ചുമ്മാ അങ്ങ് പറയാ. ഞാൻ ചോദിക്കുന്നതിന് നിനക്ക് മറുപടി പറയാൻ പറ്റുമോ ഇല്ലയോ അത് പറ.
കണ്ണീന്ന് വെള്ളം വരുന്നു.
കണ്ണീന്ന് വെള്ളം വരുന്നെങ്കിൽ ടവലെടുത്ത് തൊടാ, ഇല്ലേ ഇത് പൊക്കി തൊടാ. എന്നാ തുടയ്ക്കാം എന്നാ.
തലമുടി കറുപ്പിക്കണം, തലമുടി കറുപ്പിക്കണം.
അത് ഞാൻ പറഞ്ഞല്ലേ, നീ എന്നെയോ എന്തെങ്കിലും മേടിച്ചോണ്ട് വന്നാൽ ഞാൻ കറുപ്പിച്ച് തരാം. ഇനിയിപ്പോ മുടി വെട്ടിയില്ലേ, എന്നാലും നര കാണുന്നില്ല, ഇപ്പൊ കുഴപ്പമില്ല.
ഒരു കുപ്പി വെള്ളം കിട്ടുമോ?
ഒരു കുപ്പി വെള്ളം, ഓ പൈപ്പിനകത്തുണ്ട് വെള്ളം, പോയി ഒഴിച്ചു കുടി. ഗ്ലാസ് വേണോ വെള്ളം കുടിക്കാൻ?
ജ്യൂസ് എവിടെങ്കിലും കിട്ടുമെന്ന് അന്വേഷിക്കണം.
കരിക്കോട് ഒരു കടയുണ്ട്, വാ നമുക്ക് പോയിട്ട് വരാം. കരിക്കോട് ആ മറ്റേ ഇല്ല ഷാർജ കടയിൽ പോവാം.
കസേര എടുത്തോണ്ട് പോയി ഇവിടെ ഇരിക്കാം.
കസേര എടുത്തോണ്ട് വാ. ഓ അവിടെ കിടക്കുന്ന ഒരു കസേര ഇങ്ങ് എടുത്തോണ്ട് വാ.
കാല് കഴയ്ക്കുന്നുണ്ടോ?
എനിക്കാ കാല് കഴിക്കുന്നു, നിന്റെ കാല് കഴിക്കുന്നുണ്ടോ? നിനക്ക് കാല് കഴിക്കുന്നുണ്ടോ? നിനക്ക് കസേര വേണോ?
എനിക്ക് ഒരു ഒരു
എന്താ ഒരു ആ പോയി, ആ പോയി. ആ വളരെ മികച്ച കളിയായിരുന്നു.
അപ്പൊ ഗൈസ്, ഇങ്ങനാണോ കളിക്കേണ്ടതെന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. പക്ഷെ നമ്മുടെ വായി വരുന്ന കാര്യങ്ങൾ നമ്മൾ ചോദിക്കുന്നു. ഇവരെന്തൊക്കെയോ ചോദിക്കുന്നു. ഒരു ബന്ധം നമുക്ക്
നീ എന്തോ ചോദിക്കുന്നത്? നീ ചോദിക്കുന്നതിന് ഒരു ഇതും ഇല്ല, ഒരു ലോജിക്കില്ലാത്ത ചോദ്യങ്ങൾ ഇവൻ ചോദിക്കുന്നേ.
ആൻസർ വേണ്ടാത്ത കാര്യങ്ങൾ വരെ ഇവരെന്തൊക്കെയാ പറഞ്ഞ് എസ പോലെയൊക്കെ പറഞ്ഞു പോകുന്നു. അപ്പം ഗെയിമിൽ എനിക്കും ഓക്കും ഒരുപാട് അബദ്ധങ്ങൾ പറ്റിയെന്ന് തോന്നുന്നു. അപ്പൊ നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമന്റ് ചെയ്ത് അറിയിക്കണം.
അബദ്ധമല്ല, മൊത്തം അത് തന്നെ.
ഈ വീഡിയോ എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത് നിങ്ങൾ കമന്റ് ചെയ്യുക. അപ്പം നമ്മുടെ ഇന്നത്തെ video challenge video
challenge video, challenge വീഡിയോയിൽ രണ്ടുപേരും ടൈ ഈക്വൽ, ആരും ജയിച്ചില്ല.
ടൈ ആയിരുന്നു പറയാം. രണ്ടുപേർക്കും അങ്ങനെ പിടിച്ചിരിക്കാൻ വയ്യ. നമ്മൾ കുറേയൊക്കെ അങ്ങനെ സംസാരിക്കാൻ ശ്രമിച്ചെങ്കിലും പിന്നെ അത് പറ്റുന്നില്ല. നമ്മൾ ആൻസറിലേക്ക് വരുന്നു.
ഷാലു വിൽക്കുന്നു, അതാണ് ഷാലുവിന് പറയാനൊന്നുമില്ല.
രണ്ടുപേർക്കും കൂടുതൽ ടൈമൊന്നും എടുക്കാതെ നമ്മൾ സംസാരിക്കണം. രണ്ടുപേർക്കും അത് പറ്റിയെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye.